ഒനിയിലും ആദിലയും നൂറയും കൂടിയിട്ട് ടോയ്ലറ്റ് ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഒനിലിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് പുറത്തെങ്ങനെയുണ്ട്, പുറത്തിറങ്ങിയിട്ട് നോക്കാം. അപ്പോൾ ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, അനുമോളേനെ ഇതാക്കിയത് വിഷയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒനില പറയുന്ന ഒരു കാര്യമുണ്ട്, അതെനിക്കൊരു പോയിൻ്റായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യ വീക്കിലും രണ്ടാമത്തെ വീക്കിലും ഈ മൂന്നാമത്തെ വീക്കിലൊക്കെ പോയി കണ്ടസ്റ്റൻസിന് നല്ല രീതിയിലുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ളൊരു ദേഷ്യവും സങ്കടവും എല്ലാം ഉണ്ട്. അത് ഇതുവരെ അവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ആ ഒരു സംഭവമാണ് അവർ ഇപ്പം ഈ അകത്ത് വന്നിട്ട് കാണിച്ചു കൂട്ടുന്നത്. ഈ പൊട്ടിമുളക്കുന്ന ഈ ആമ്പാറ്റകൾ ആ ഒരു ലെവലിലാണ് ഒനിയിൽ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഇത്രയധികം നാൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്കിടയിലൊരു ബോണ്ടുണ്ട്. ആ ബോണ്ട് അവരെ കളയാൻ ശ്രമിക്കും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇപ്പം എനിക്ക് തോന്നിയത് ഒനിലിത് പറഞ്ഞു കൊടുക്കുകയാണ് ആദിലയ്ക്ക്. അപ്പം ആദിലയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ട് പുറത്തുനിന്ന് വരുന്നൊരു ഇതാവുകയാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇവരൊന്നും കണ്ടസ്റ്റൻസ് അല്ല, ഇവർ വരേണ്ടത് നിൽക്കേണ്ടത് എങ്ങനെയാണ്? കഴിഞ്ഞ സീസൺ വരെ, സീസൺ 6 വരെ എങ്ങനെയാണ് കണ്ടസ്റ്റൻസിൻ്റെ റീ എൻട്രി? അവർ വന്നിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് മോട്ടിവേഷൻ കൊടുക്കുക എന്നല്ലാതെ അവരേനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, ഒന്ന് എൻകറേജ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. വന്നിട്ട് ഇവർ വന്നിട്ട് ഇവരുടെ പ്രശ്നങ്ങൾ അടിച്ച് തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്, അല്ലേ? ഇവർ അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ? ഇവർക്ക് പുറത്ത് ചെയ്തൂടെ ഈ വക കാര്യങ്ങളൊക്കെ? എന്തുകൊണ്ട് പുറത്ത് ചെയ്യുന്നില്ല? മസ്താനിയായിട്ടുള്ള വിഷയം, അതായത് ഇപ്പം ബിൻസി മസ്താനിക്കൊരു ഇൻ്റർവ്യൂ കൊടുത്തു. അതിനുശേഷം അവിടുന്ന് കുറച്ച് നെഗായി. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ തന്നെ കുറച്ച് സീൻസ് കട്ട് ചെയ്തിട്ടൊരു ട്രോൾ ഉണ്ടാക്കി അങ്ങോട്ട് വിടുന്നു, പടച്ചു വിടുന്നു. അതിന് മസ്താനി സ്ട്രൈക്ക് ചെയ്യുന്നു. ഇൻഫ്ലുവൻസർ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊരു ലൈവ് പോയിട്ട് എന്ത് ചെയ്തിട്ടാണെങ്കിലും പുറത്ത് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിവിടെ ബിഗ് ബോസിൽ കൊണ്ടുവന്ന് പൊട്ടിക്കേണ്ട ഒരു കാര്യമില്ല. അതൊന്ന്. പിന്നെ അനുമോളുടെ അടുത്ത് ഇത്രയും എന്താ പറയുക, അനുമോളെ മാത്രമല്ല അവിടെ കൂടിയിരിക്കണ എല്ലാവരെയും നെഗറ്റീവാക്കാനുള്ള എല്ലാ സംഭവവും അപ്പാനി ഇന്നലെ ഇറക്കിയിട്ടുണ്ട്. അപ്പാനി, ബിൻസി. അപ്പം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? അപ്പം സരികയ്ക്ക് എല്ലാ പ്രശ്നവും ഇവിടെ തീർക്കണം, ഇവിടെ തീർക്കണം. ഇത് പ്രശ്നം തീർക്കാനുള്ള വേദിയല്ല. ഇവര് റീ എൻട്രി ചെയ്യുന്നത് എന്തിനാ? ഇവരിപ്പോൾ ഇവിടുത്തെ ഇതല്ല, ഹൗസ് മേറ്റ്സ് അല്ല, ഇവര് എക്സ് കണ്ടസ്റ്റൻ്റാ. അത് ഇന്നലെ Nevin വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ തമ്മിൽ തല്ലിക്കോട്ടെ, പക്ഷേ ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ അതിലേക്ക് വലിച്ചിടാൻ മറ്റുള്ളവർ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. അവിടെ ഉള്ള ഇപ്പോൾ 7 കണ്ടസ്റ്റൻസും ഒന്നായിട്ട് നിൽക്കേണ്ടതായിരുന്നു ശരിക്ക് പറഞ്ഞാൽ. അതാണ് വേണ്ടിയിരുന്നത്, അതായിരുന്നു നല്ലത്. ഇത് എത്ര സമാധാനത്തിലുണ്ടായിരുന്ന വീടാ, അതൊക്കെ നല്ല തല്ലി തകിട് പൊടിയാക്കി ഇട്ടിട്ട് ഇവർ ഇത്രയും വൃത്തികെട്ട എൻട്രി ബിഗ് ബോസ് ചരിത്രത്തിലുണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊന്നല്ല എൻട്രി ചെയ്യേണ്ടത്. അവസാന ആഴ്ചയിൽ അവർക്ക് വേണ്ട മോട്ടിവേഷനും അവരെ എൻകറേജ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നല്ല സന്തോഷപരമായിട്ട് പിരിഞ്ഞു പോകേണ്ട സംഭവത്തിന് എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ തല്ലുകൂടി നാല് വഴിക്കാക്കണു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.